കമനീയമായ ദീപാലങ്കാരങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും ആവേശകരമായ എഴുന്നള്ളിപ്പുകളുടെയും പെരുമകൊണ്ട് ശ്രദ്ധേയമായ പഴഞ്ഞി പള്ളിപ്പെരുന്നാൾ ആഘോഷിച്ചു. ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി നടന്ന പെരുന്നാൾ ആഘോഷത്തിൽ 40-ഓളം ആഘോഷ കമ്മിറ്റികളാണ് പങ്കെടുത്തത്. യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ 339-ാം ഓർമ്മ പെരുന്നാൾ ബുധൻ, വ്യാഴം ദിവസങ്ങളിലായാണ് ആഘോഷിച്ചത്. ഡോക്ടർ യൂഹന്നാൻ മോർ ദിയസ്കോറോസ്, ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ്, സക്കറിയ മാർ സേവേറിയോസ് എന്നീ മെത്രാപ്പോലിത്തമാർ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് പ്രധാന കാർമ്മികത്വം വഹിച്ചു. വന്ദ്യറമ്പാൻ, വൈദിക ശ്രേഷ്ഠർ എന്നിവർ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് സഹകാർമ്മികത്വം വഹിച്ചു. ബുധനാഴ്ച രാവിലെ 7 മണിക്ക് പഴയ പള്ളിയിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടന്നു. വൈകിട്ട് 6 മണിക്ക് പെങ്ങാമുക്ക് Saint Peter's and Saint Paul's Orthodox പഴയ പള്ളിയിൽ നിന്നും ചരിത്ര സ്മരണ പുതുക്കി എത്തിച്ചേർന്ന പദയാത്രയ്ക്ക് സ്വീകരണം നൽകി. വൈകിട്ട് 6:30-ന് മെത്രാപ്പൊലിത്തമാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സന്ധ്യാ നമസ്കാരം, 7:30-ന് കൊടിയും സ്ലീബായുമേന്തി അങ്ങാടി ചുറ്റിയുള്ള പ്രദക്ഷിണം, ശേഷം ശ്ലൈഹിക വാഴ്വും ഉണ്ടായി. പിന്നീട് വിവിധ ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ രാത്രി പെരുന്നാൾ ആഘോഷം ആരംഭിച്ചു. വിവിധ പ്രദേശങ്ങളിൽ നാട്ടുപ്രദക്ഷിണം നടത്തി പുലർച്ചെയോടെ സമാപിച്ചു. വ്യാഴാഴ്ച രാവിലെ 6 മണിക്ക് പ്രഭാത നമസ്കാരം, തുടർന്ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന. ബെന്യാമിൻ തോമസ് റമ്പാന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പഴയ പള്ളിയിൽ വിശുദ്ധ കുർബാനയും നടന്നു. 7:30-ന് പ്രഭാത നമസ്കാരം, തുടർന്ന് തിരുമേനിമാരുടെ പ്രധാന കാർമ്മികത്വത്തിൽ പഴയ പള്ളിയിൽ വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയും ഉണ്ടായി. ഉച്ചയോടെ മേഖലയിലെ ദേശക്കാരുടെ ആനയും വാദ്യമേളങ്ങളുമായുള്ള എഴുന്നള്ളിപ്പുകൾ ആരംഭിച്ചു. ദേശം ചുറ്റി വൈകിട്ട് പള്ളിയിലെത്തി സമാപിച്ചു. തുടർന്ന് കൊടിയും കുരിശും വാദ്യമേളങ്ങളുമായി പ്രദക്ഷിണം ആരംഭിച്ചു. അങ്ങാടി ചുറ്റി നടന്ന പ്രദക്ഷിണത്തിന് ശേഷം ധൂപപ്രാർത്ഥന, ആശീർവാദവുമുണ്ടായി. തുടർന്ന് പതിനായിരങ്ങൾ പങ്കെടുത്ത പൊതുസദ്യ നടന്നു. വെള്ളിയാഴ്ച രാവിലെ കുർബാന, ചെണ്ടമേളം എന്നിവയ്ക്ക് ശേഷം ആവേശമാർന്ന ലേലം വിളി നടക്കും. ലേലം വിളി സമാപിച്ച് കൊടിയിറക്കുന്നതോടെയാണ് പെരുന്നാളിന് സമാപനം. പള്ളി വികാരി ജോൺ ഐസക്, സഹവികാരി ഫാദർ ആന്റണി പൌലോസ്, ട്രസ്റ്റി CJ Santhosh, Sindo K Shimon എന്നിവരടങ്ങിയ കമ്മിറ്റി നേതൃത്വം നൽകി. പെരുന്നാളാഘോഷം CCTV തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നു. പ്രസക്ത ഭാഗങ്ങൾ പിന്നീട് സംപ്രേഷണം ചെയ്യും. CCTV news, Perumpilavu.